ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. ഈ മാസം മെയ് മാസം പതിനേഴാം തീയതി കണ്ണൂർ കായലോട് എന്ന് പറയുന്ന സ്ഥലത്ത് റസീന എന്ന യുവതി, നാൽപ്പത് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു യുവതി ആത്മഹത്യ ചെയ്ത കാര്യം നിങ്ങൾ എല്ലാവരും അറിഞ്ഞു കാണും. പക്ഷേ അതിന്റെ വീഡിയോ ഞാൻ ചെയ്യാത്തതിന്റെ കാരണം ഇതായിരുന്നു, വേറൊന്നുമല്ല, സത്യം അറിയാതെ നമ്മളിങ്ങനെ വീഡിയോ ചെയ്തു കഴിഞ്ഞാൽ അത് പിന്നീട് നിരപരാധികളെ പോലും അത് ബാധിക്കുമെന്ന് അറിഞ്ഞത് കൊണ്ട് തന്നെയാണ് ഒരു ദിവസം ഞാനത് വെയിറ്റ് ചെയ്തത്. ഇപ്പോ പിന്നെ ഓരോ വീഡിയോയ്ക്ക് താഴെ റസീനയുടെ ആത്മഹത്യയുടെ ഓരോ ചാനൽ റിപ്പോർട്ട് ചെയ്യുമ്പോഴും ആ വീഡിയോന്റെ താഴെ ഒരുപാട് ആളുകൾ കമന്റ് ചെയ്യുന്നതായി ഞാൻ കണ്ടു. അവർ കമന്റ് ചെയ്യുന്നത് ഇതാണ്: റസീനയുടെ ആത്മഹത്യക്ക് കാരണം സദാചാര ഗുണ്ടായിസമല്ല, ഒരു എസ് ഡി പി പ്രവർത്തകരല്ല എന്ന് പറയുന്നുണ്ട്. ഇതിന്റെ യഥാർത്ഥ കാരണം എന്താണെന്ന് വെച്ചാല് റസീന പിന്നെ ഒരു തന്നേക്കാൾ വയസ്സിന് ഇളയതായ, അല്ലെങ്കിൽ പത്തിരുപത്തിനാല് വയസ്സും ഇരുപത്തിയാറ് വയസ്സായ വയസ്സുകൾ തമ്മിൽ ഒരുപാട് ന്യൂസുകൾ തമ്മിൽ ന്യൂസിൽ വ്യത്യാസങ്ങൾ പറയുന്നുണ്ട്. ചില ആളുകൾ പറയുന്നു റസീനയുടെ ആൺ സുഹൃത്തിന്റെ വയസ്സ് ഇരുപത്തിനാലെന്നും ഇരുപത്തിയാറെന്നും പറയുന്നുണ്ട്. അതുകൊണ്ടാണ് എനിക്കിവിടെ കൺഫ്യൂഷൻ ആയത്. അപ്പം ഇരുപത്തി ആറ് വയസ്സുകാരന്റെ കൂടെയുള്ള ഒരു അവിഹിത ബന്ധത്തെ തുടർന്നുകൊണ്ട് ഉള്ള പ്രശ്നങ്ങളാണ് ഇത്രത്തോളം എത്തിയതെന്നും അതില് അല്ലാതെ എസ് ഡി പി പ്രവർത്തകരായ ഇവിടെ കാണിക്കുന്ന ഈ മൂന്ന് വ്യക്തികള് ഇവരുടെ പിന്നെ കാരണം കൊണ്ടല്ല, ഇവര് ചോദ്യം ചെയ്തത് കൊണ്ടോ അല്ലെങ്കിൽ ഇവര് അയാ ആ ചെക്കനെ, അതായത് റസീനയുടെ കാമുകൻ എന്നറിയപ്പെടുന്ന ആ പയ്യനോട് പിന്നെ വിളിച്ച് മിരട്ടിയത് കൊണ്ടോ അല്ല, അല്ലെങ്കിൽ അവരെ പിടിച്ച് ചോദ്യം ചെയ്തത് കൊണ്ടോ അല്ല റസീന ആത്മഹത്യ ചെയ്തത് എന്നതാണ് റസീനയുടെ പിന്നെ പരിസരവാസികളൊക്കെ പറയുന്നത്. അപ്പോൾ എനിക്ക് സംശയം ഉണ്ടായി, എന്തായാലും പരിസരവാസികളെക്കാൾ ഏറ്റവും കൂടുതൽ ബെറ്റർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വീട്ടുകാർ പറയുന്നതായിരിക്കും. പിന്നെ ഏറ്റവും കൂടുതൽ തെളിവെന്ന് പറയുന്നത് വേറൊന്നുമല്ല, അല്ല ഭർത്താവ് ഗൾഫിലാണ്, ഊരിപ്പെട്ട പിന്നെ സ്വത്തുക്കളുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് സ്വർണങ്ങളുണ്ട്. ഭർത്താവ് അയക്കുന്ന പൈസ ഇവര് ഈ ഈ ലേഡിക്ക്, അതായത് ഈ റസീനയ്ക്ക് മാക്സിമം നല്ല രീതിയിൽ ഉപയോഗിക്കാം, ഉപയോ നല്ല രീതിയിലാണ് അത് ഉപയോഗിക്കുന്നതെങ്കിൽ അത് റസീനയുടെ കയ്യിൽ ഉണ്ടാവുമായിരുന്നു. പക്ഷേ ഓരോ ദിവസം ചെല്ലും തോറും റസീന റസീനയുടെ കയ്യിലുള്ള സ്വർണങ്ങളും പൈസകളും ഒന്നും കാണുന്നില്ല. ചുറ്റോട് ചുറ്റും പിന്നെ പണ്ടുള്ള ആൾക്കാർ പറയും ചുറ്റോട് ചുറ്റും കടവുമാണ്, ഊരിപ്പെട്ട കടവും വാങ്ങിച്ചിട്ട് നടക്കുകയാണെന്ന് പറയില്ല എന്ന പോലെ ഇവിടെ റസീന ഒരുപാട് കടം വാങ്ങിച്ചിരിക്കുന്നു. അത് എന്തിനു വേണ്ടിയാണ് വാങ്ങിച്ചത്, ആർക്ക് വേണ്ടിയാണ് വാങ്ങിച്ചതെന്നും അറിയില്ല. പക്ഷെ ആത്മഹത്യാ കുറിപ്പില് റസീന വ്യക്തമായിട്ട് എഴുതിയിരിക്കുന്നു, എസ് ഡി പി പ്രവർത്തകരായ പ്രവർത്തകരായ ഇവിടെ കാണിക്കുന്ന ഈ മൂന്ന് പേരാണ് തന്റെ മരണത്തിൽ ഉത്തരവാദി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മൂന്ന് പേജ് അടങ്ങുന്ന ആത്മഹത്യാ കുറിപ്പ് എഴുതിയിരിക്കുന്നു. അപ്പോ ഏറ്റവും കൂടുതൽ പോലീസുകാരെ പിന്നെ തെളിവ് എടുക്കുമ്പോൾ, തെളിവ് ശേഖരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ എന്താണോ തെളിവ്, മരണത്തിന് മുന്നേ തന്നെ മരണത്തിനെ പ്രേരിപ്പിച്ച ആളുകൾ ഇന്നിന്ന ആളുകളാണെന്ന് പിന്നെ ആത്മഹത്യാ കുറിപ്പ് എഴുതുമ്പോൾ പോലീസുകാർക്ക് വേറെ നിവർത്തിയില്ല. ഈ മൂന്ന് പേരെ ചോദ്യം ചെയ്യുകയും അവരെ കസ്റ്റഡിയിലെടുക്കുകയും അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തു. പക്ഷേ അവര് നേരെ തിരിച്ച്, അതായത് അവർ നിരപരാധിയാണെന്ന് ഞെട്ടിക്കുന്ന ഒരു വീഡിയോ ശരിക്കും റസീനയുടെ ഉമ്മ സമൂഹ മാധ്യമങ്ങളിൽ പറയുന്നതായി ഞാൻ കണ്ടു. അതുകൊണ്ടാണ് ഇന്നലെ ഒരു ദിവസം വൈകിയാണ് ഇപ്പൊ ഞാൻ ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. നിങ്ങൾ എല്ലാവരും ഈ വീഡിയോ കണ്ടിട്ടുണ്ടാവും. പക്ഷേ എന്തായാലും ഒരു പെറ്റുമ്മ എന്തായാലും ഇങ്ങനെ മകളെ കുറിച്ച് ഇങ്ങനെ ഒരിക്കലും പറയില്ല. എന്ത് മകള് ദാ ഇങ്ങനെ ഈ ഇവന്റെ കൂടെ ചേർന്നിട്ടാണ് എൻ്റെ മകള് ഇവളിങ്ങനെ ആയത്, ഇവളോട് സംസാരിക്കാൻ ഒക്കില്ല, കുറച്ചു കാലമായിട്ട് ഇവള് നമ്മളോടൊന്നും സംസാരിക്കാറില്ല, പെട്ടെന്ന് നമ്മളെ നമ്മളെ എന്തോ വൈരാഗ്യം പോലെയാണെന്നൊക്കെയാണ് ആ ഉമ്മ പറഞ്ഞു വെക്കുന്നത്. അപ്പോ ചില കാര്യങ്ങൾ നമ്മൾ ഊഹിച്ച് പിന്നെ അവനവൻ കുഴിച്ച കുഴിയിൽ അവനവൻ ചെന്ന് ചാടുമ്പോൾ ആത്മഹത്യ അല്ലാതെ വേറെ വഴിയില്ല എന്നും കൂടി എനിക്ക് പറയേണ്ടിയിരിക്കുന്നു. ഇതൊക്കെ ചില കാര്യങ്ങൾ ഊഹാപോഹത്തോടു കൂടിയിട്ടുള്ള വീഡിയോ വരുന്നുണ്ട്. ചിലത് പിന്നെ നാട്ടുകാർക്കും നാട്ടുകാർക്കും കുറച്ച് കുറച്ച് കാര്യങ്ങൾ അറിയാം. അപ്പോ അന്ന് സംഭവിച്ചത്, അതായത് ഈ മരിക്കുന്നതിന്റെ തലേ ദിവസം സംഭവിച്ചത്, രണ്ടു ദിവസം മുന്നേ സംഭവിച്ചൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് റസീന ഇവൻ ഇവളുടെ ആൺ സുഹൃത്തിന്റെ കൂടെ കാറിൽ പോയി എന്നും ആ കാറിൽ നിന്നും ഈ മൂന്നാളുകൾ, ഇതും അതും റസീനയുടെ സ്വന്തം കസിൻ ബ്രദേഴ്സ് ആണ്. അപ്പൊ എന്തായാലും ഒരു കുടുംബത്തിലെ ഒരു തെറ്റ് കാണുമ്പോ ആ കുടുംബത്തിലെ ആളുകൾ എന്തായാലും ചോദിക്കും, അത്രയേ ചോദിച്ചുള്ളൂ. പക്ഷേ ആ ഇവരുടെ party party S D P പ്രവർത്തകർ എന്ന ഒരു ഒരു കാര്യം മാത്രം ഹൈലൈറ്റ് ആയി പോയി. അതുകൊണ്ട് അവരെ മാക്സിമം എങ്ങനെയൊക്കെ പിന്നെ ഇല്ലാതാക്കാം, അല്ലെങ്കിൽ മാക്സിമം അവരെ എന്തൊക്കെ പറഞ്ഞ് ചൂഷണം ചെയ്യാന്നുള്ള രീതിയിലടക്കം വീഡിയോസ് വരുന്നതായി കണ്ടു. സത്യമറിയാതെ നമ്മൾ ഒരിക്കലും ഒരു ഒരു കാര്യം നമ്മൾ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവെക്കരുത് എന്നതാണ് എനിക്കൊരു അവസരത്തിൽ പറയാനുള്ളത്. മരിച്ചു പോയവര് പോയി, അവർക്ക് ആത്മശാന്തി ലഭിക്കാനായി പ്രാർത്ഥിക്കുന്നതിന് പകരം റസീനയുടെ ആത്മഹത്യയും റസീനയുടെ അവിഹിതവും ചൂഴ്ന്നു നോക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്കിടയിലേക്ക് ഈ ഉമ്മയുടെ വീഡിയോ എത്തിയോ എന്നതാണ് എനിക്കൊരു സംശയം. വേറൊന്നുമല്ല, റസീന റസീനയ്ക്ക് ഒരുപാട് പൈസ കിട്ടാനുണ്ട്. അപ്പൊ ആ കിട്ടാക്കടവും കാണാ സ്വർണവും സ്വർണത്തിന്റെയൊക്കെ കണക്ക് എന്തായാലും അറിയണം എന്നുള്ളത് അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ഒരു ആഗ്രഹമാണ്. അതെനിക്ക് ഞാൻ മനസ്സിലാക്കുന്നു എന്ന് വിചാരിച്ച് ബന്ധുക്കാരെയോ വീട്ടുകാരെയോ കുറ്റപ്പെടുത്തിയതല്ല ഞാൻ. കാരണം അത് അവരുടെ അവകാശമാണ്. കാരണം മകള് തെറ്റ് ചെയ്തു പോയി, ആ ആ പയ്യനോട് എത്ര ഇരുപത്തി ആറ് വയസ്സെന്തോ ആയിട്ടുള്ളൂ തോന്നുന്നു, ആ ചെക്കൻ്റെ കൂടെ തെറ്റ് പറ്റി എന്നത് അവർ സമ്മതിക്കുന്നുണ്ട്. എന്തായാലും വീഡിയോ നമുക്കൊന്ന് കാണാം.
ആത്മഹത്യയിൽ സദാചാര പോലീസിംഗ് നടന്നിട്ടില്ല എന്ന കുടുംബത്തിന്റെ വാദം തള്ളുകയാണ് പോലീസ്. പ്രതികൾ ജീവിക്കാൻ അനുവദിക്കില്ല എന്ന് ഭീഷണിപ്പെടുത്തി എന്ന റസീനയുടെ ആത്മഹത്യാക്കുറിപ്പ് ലഭിച്ചു എന്നതാണ് സിറ്റി പോലീസ് കമ്മീഷണർ അല്പം മുൻപ് വ്യക്തമാക്കിയത്. എന്നാൽ കുടുംബം പറയുന്നത് ആൺ സുഹൃത്ത് മൂലമാണ് റസീന ആത്മഹത്യ ചെയ്തത് എന്നാണ് ആ പ്രതികരണം.
അറസ്റ്റ് ചെയ്തിരിക്കുന്ന കുട്ടികൾ വളരെ ചേച്ചിയുടെ മക്കളാണ്. അപ്പോൾ അവരെ നല്ലതിന് വേണ്ടി ചെയ്തത്. അപ്പം ഇവർ പല ഇതും കുടുക്കിയിരിക്കുക.
അതിലിപ്പം പറയുന്നത് അവരവിടെ ഇവരെ തടഞ്ഞു നിർത്തി പരസ്യമായി അപമാനിച്ചു, അവരെ ആ മനോവിഷമത്തിലാണ് മകൾ ആത്മഹത്യ ചെയ്തതെന്നൊക്കെയാണ് പുറത്തു വരുന്ന വിവരങ്ങൾ.
ആ ആൾക്കാർക്ക് പലതും പറയാലോ, അതൊന്നുമല്ല സത്യം.
ഇപ്പം അറസ്റ്റിലായിട്ടുള്ളവർ യഥാർത്ഥ പ്രതികളല്ലേ?
ഇല്ല ഇല്ല, യഥാർത്ഥ പ്രതികളല്ല, പാവം പിള്ളേരാ. ഇപ്പം അറസ്റ്റ് ചെയ്തിരിക്കുന്ന മക്കളുണ്ടല്ലോ, ഒന്നിനും പോകാത്ത പിള്ളേരാ. മോളെ ഒരു വിഷമം നമ്മളെ അടുത്ത് അങ്ങനെ കാണിക്കാറില്ല, തുറന്നൊന്നും സംസാരിക്കില്ല. ഈയിടെയായിട്ട് തുറന്നൊന്നും പറയില്ല, ഒരു കാര്യവും പറയാറില്ല.
ആ.
ചെറുക്കൻ ചെക്കനുമായിട്ട് കൂട്ടുകെട്ട് എൻ്റെ എൻ്റെ ഷാ തീരെ നമ്മളൊന്നും കണ്ടുകൂടാ കുറച്ച് നാളായി. ഇപ്പോൾ നമ്മളതൊന്നും നമ്മൾ അറിയുന്നില്ലല്ലോ ഇവനുള്ളത്. ഇവനവിടെ വരുന്നുണ്ട് എല്ലൊക്കെ ഇപ്പം രണ്ട് ദിവസം കൊണ്ട് നമ്മൾ അറിഞ്ഞ സംഭവം. പിന്നെ അതിൽ കൂടുതൽ എന്താ പിന്നെ എന്താണെന്ന് ചോദിച്ചാൽ ഒക്കെ നമ്മളെ മോൾക്ക് നീതി കിട്ടണം.
എന്തായാലും ഈ വീഡിയോയിൽ നിന്ന് മനസ്സിലാക്കുന്നത് റസീന തെറ്റുകാരിയാണെന്നും അതുപോലെ ഇപ്പം റസീനയുടെ പേര് മാത്രമേ വെളിപ്പെട്ട് വന്നിട്ടുള്ളൂ. അപ്പൊ ആ പയ്യനെ രംഗത്ത് കൊണ്ടുവരണം. കാരണം നിരപരാധിയായ ഈ മൂന്ന് പേരുടെ മുഖവും പേരും ഒക്കെ പബ്ലിക് പബ്ലിക് ആകി അവർക്കൊരു ജീവിതമുണ്ട്. ആ ജീവിതത്തിനെ പോലും ഇല്ലാതാക്കാൻ ശ്രമിച്ച റസീന എന്തിനാണ് ഇങ്ങനെ ചെയ്തത് എന്നൊരു ക്വസ്റ്റ്യൻ മാർക്കാണ്. അപ്പോ സദാചാര ഗുണ്ടായിസം നടന്നിട്ടുണ്ടെങ്കിൽ അത് ചോദ്യം ചെയ്യപ്പെടുക പെടുക തന്നെ വേണം. അത് മാത്രമല്ല, ഇതിന്റെ പിന്നിൽ നിന്ന് ഞാനും അല്ല എന്റെ കയ്യും അല്ല എന്ന് പറഞ്ഞിട്ട് എല്ലാം ചെയ്ത് വെച്ചിട്ട് നല്ല പിള്ള ചമയുന്ന ആ കാണാമറയത്തിരിക്കുന്ന ആൺ സുഹൃത്തും പുറത്തേക്ക് വരേണ്ടതുണ്ട്. എന്തായാലും പിന്നെ നമ്മൾ പണ്ടത്തെ ആൾക്കാർ വീണ്ടും പണ്ടത്തെ ആൾക്കാരിനെ ഞാൻ എടുത്തിടുകയാണ്. എന്താ പറയാ, ഈ ഈ നെല്ലിലെ പതിരും കതിരും ഒക്കെ തിരിച്ചെടുക്കുക എന്ന് പറയില്ലേ, അന്ന പോലെ ഇവരുടെ വിഷയത്തിൽ ഏതാണോ ശരി ഏതാണോ തെറ്റ് എന്ന് അറിഞ്ഞിട്ട് കുറ്റവാളികൾ ആരായാലും അവര് അവർക്ക് ശിക്ഷ കിട്ടട്ടെ. ആ അമ്മ ആ വീട്ടുകാർക്ക് അതിനൊരു നീതി കിട്ടട്ടെ. കാരണം ഒന്നും അറിയാതെ ഗൾഫിൽ ഈ ചൂടത്ത് പണിയെടുക്കുന്ന അല്ലെങ്കിൽ വേർപ്പുരുകി അത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസയെ ധൂർത്തടിക്കുന്ന ഓരോ ഭാര്യമാരും ശ്രദ്ധിക്കുക. പ്രവാസ ലോകം എന്ന് പറയുന്നത് അത്രത്തോളം വളരെ വളരെ കഷ്ടപ്പാട് നിറഞ്ഞതാണ്. അവര് ഒരു കറി വെച്ചിട്ടുണ്ടെങ്കിൽ മൂന്ന് ദിവസം നാല് ദിവസമൊക്കെ അവര് അത് കൂട്ടി കഴിക്കുന്ന ഒരുപാട് പ്രവാസികളുണ്ട്. നമ്മളൊക്കെ ഇവിടെ ഇന്ന് വെച്ച കറി ഇഷ്ടമില്ല, നാളെ വേറെ എന്തെങ്കിലും കഴിക്കണം, ഇക്ക എനിക്ക് അത് വാങ്ങിക്കണം ഇത് വാങ്ങിക്കണം എന്നൊക്കെ പറയുമ്പോ ഈ അവസാനം നെങ്ങത്ത് ചവിട്ടിച്ച് പോവാന്ന് പറയില്ലേ, ആ അവസ്ഥയാണ് ഇപ്പൊ ഇവിടെ കാണുന്നത്. അപ്പോ റസീനയുടെ മരണത്തിൽ ദുഃഖമുണ്ടെങ്കിൽ പോലും ഇങ്ങനെയൊരു സംഭവം ചെയ്തപ്പോ ആ മരണത്തില് മരണത്തില് ദുഃഖത്തിൽ ആ മരണത്തിന്റെ അല്ലെങ്കിൽ ആ ഒരു സങ്കടത്തിൽ നമ്മൾ പങ്കുചേരുന്നുണ്ട്. പക്ഷേ നിരപരാധിയായ ആളുകളുടെ മൂന്ന് കുടുംബവും പോയി, വീട്ടുകാർക്കുള്ള സമാധാനവും നഷ്ടപ്പെട്ടു പെട്ടു. അതേപോലെ ഭർത്താവിന്റെ ഉള്ള സ്വത്തുക്കളും അല്ലെങ്കിൽ അദ്ദേഹം ഇത്ര കാലം പണിയെടുത്ത അധ്വാനിച്ച ഒന്നും തന്നെ ഇപ്പൊ ഇല്ല. അപ്പൊ എന്തായാലും ഇതിനൊരു തീരുമാനം ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.